എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University FYUGP ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് എന്ന് പ്രസിദ്ധീകരിക്കുമെന്നും പല വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം അങ്ങനെ തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ റിസൾട്ട് ചെക്ക് ചെയ്യുക എന്നും കൂടിയാണ് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളെ ഞാൻ ഈ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, അതായത് കാലിക്കറ്റ് സർവകലാശാലയുടെ FYUGP ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് എന്ന് ഉടൻ പ്രസിദ്ധീകരിക്കുമോ എന്നൊക്കെ പല വിദ്യാർത്ഥികളും ചോദിച്ചു കൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ FYUGPയുടെ എല്ലാ പരീക്ഷകളും ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുകയാണ്? കഴിഞ്ഞിരിക്കുകയാണ്. ആ റദ്ദാക്കിയ മൈനർ ഹിസ്റ്ററിയുടെ പേപ്പർ എന്ത് ചെയ്തിരിക്കുകയാണ്? ആ പേപ്പർ ഇന്നലെ കഴിഞ്ഞു. ഇന്നോ ഒരു ഇന്നും നാളെയൊക്കെ ആയിട്ട് അതിൻ്റെ വാല്യുവേഷൻ എന്തായാലും കഴിയും. അതിൻ്റെ വാല്യുവേഷൻ മാത്രമാണ്. ആ റദ്ദാക്കിയ പരീക്ഷയുടെ വാല്യുവേഷൻ ഒഴികെ ബാക്കി മുഴുവൻ പരീക്ഷയുടെ വാല്യുവേഷനും സർവകലാശാല നേരത്തെ എന്ത് ചെയ്തതാണ്? പൂർത്തീകരിച്ചതാണ്. അതായത് സർവകലാശാല ജെൻഡർ ഹിസ്റ്ററി എന്നൊരു മൈനർ 2 എന്ന ഹിസ്റ്ററിയുടെ പേപ്പർ റദ്ദ് ചെയ്തിരുന്നു. ആ റദ്ദ് ചെയ്ത പരീക്ഷയുടെ ഒഴികെ ബാക്കി എല്ലാ പരീക്ഷാ പേപ്പറും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? യൂണിവേഴ്സിറ്റി നോക്കിയിട്ടുണ്ടായിരുന്നു. അഥവാ ആ പരീക്ഷ റദ്ദ് ചെയ്തില്ലായിരുന്നെങ്കിൽ അതും എന്ത് ചെയ്തേനെ? ഓൾറെഡി നേരത്തെ നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് ഉടൻ തന്നെ പ്രതീക്ഷിക്കാൻ സാധ്യതയുണ്ട്. അതായത് ഈ ഡിസംബർ അവസാനത്തോടെയൊക്കെ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാൻ സാധ്യതയുണ്ടെന്നും റിസൾട്ടിന് വകയുണ്ടെന്നും ഒക്കെയാണ് നമുക്കിപ്പോൾ വിദ്യാർത്ഥികളുമായിട്ട് പറയാൻ സാധിക്കുന്നൊരു കാര്യം. വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യാം? റിസൾട്ട് ഒരു ഡിസംബർ അവസാനത്തിൽ ഒരു 30-ഓ 31-ഓട് കൂടിയൊക്കെ തന്നെ റിസൾട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുമെന്നുള്ളൊരു വാർത്തയാണ് നമുക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. അതുപോലെ തന്നെ അങ്ങനെ റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന അടുത്തൊരു ചോദ്യമാണ്, how to check FYUGP first semester exam result. എങ്ങനെയാണ് റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് പരിശോധിക്കുക എന്നാണ് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നത്. How to check FYUGP first semester exam result എന്ന്. ഈ റിസൾട്ട് എങ്ങനെയാണ് പരിശോധിക്കാൻ സാധിക്കുക? ഇതിനായി വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ന് ഗൂഗിളിലോ ക്രോമിലോ കയറി സെർച്ച് ചെയ്യുക. ഗൂഗിളിലോ ക്രോമിലോ എടുത്തിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെർച്ച് ചെയ്യുക. ശേഷം നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോവാം. അതിൽ നിങ്ങൾക്ക് പരീക്ഷാ ഭവൻ എന്നൊരു സെൻറ്റർ കാണും. പരീക്ഷാ ഭവൻ എന്നൊരു സെൻറ്റർ കാണും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരീക്ഷാ ഭവൻ്റെ പേജിലേക്കാണ് പോകുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷാ ഭവൻ്റെ പേജിലേക്ക് നിങ്ങൾക്ക് എത്താം. അവിടെ നിങ്ങൾക്ക് അണ്ടർ ഗ്രാജുവേറ്റ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് അവിടെ ലഭ്യമാണ്. അണ്ടർ ഗ്രാജുവേറ്റ്, അതിലൊന്ന് കയറി ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? Calicut University FYUGP first semester exam November 2024 Result published എന്ന് പറഞ്ഞത് Calicut University FYUGP first semester exam result November 2024 result published. ഒന്നുകൂടെ പറയാം, Calicut University FYUGP first semester exam November 2024 result published എന്ന് പറഞ്ഞ് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങൾക്കൊരു പേജിലേക്ക് പോകും. അവിടെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറും ആധാർ നമ്പറും ഉപയോഗിച്ച് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. രജിസ്ട്രേഷൻ നമ്പറും ആധാർ നമ്പറും അടിക്കാനുള്ളൊരു കോളങ്ങൾ നിങ്ങൾക്കവിടെ ലഭ്യമാകും. ആ രജിസ്റ്റർ നമ്പറും ആധാർ നമ്പറും അടിച്ച് സബ്മിറ്റ് ചെയ്യുക. ശേഷം സബ്മിറ്റ് ചെയ്തതിനു ശേഷം നിങ്ങളുടെ മുമ്പിൽ എന്ത് ചെയ്യും? നിങ്ങൾ എഴുതിയ 6 പേപ്പറിന്റെ റിസൾട്ട് നിങ്ങളുടെ മുമ്പിൽ കിടക്കും. നിങ്ങൾ എഴുതിയ 6 പേപ്പറുകളുടെ റിസൾട്ട് നിങ്ങളുടെ മുമ്പിലാണ് കിടക്കുന്നത്. ചില കോളേജുകളിലും ചില 2 മൈനറൊക്കെ എടുത്തവരുണ്ട്. അപ്പോൾ ചിലർക്ക് 7 വിഷയം കാണും. അതും വളരെ അപൂർവം ചില കോഴ്സിന് മാത്രമാണ് 2 മൈനറുള്ളത്. അല്ലാത്തവർക്കെല്ലാം 6 വിഷയങ്ങളാണുള്ളത്. വളരെ അപൂർവം ചില കോഴ്സുകൾക്ക് മാത്രം 7 വിഷയങ്ങളുണ്ട്. അപ്പോൾ 7 വിഷയങ്ങളുള്ള, അപ്പോൾ 6 വിഷയങ്ങൾ ഉള്ളവരാണെങ്കിൽ അങ്ങനെ 6 സബ്ജക്റ്റിന്റെ റിസൾട്ടും, 7 വിഷയങ്ങളുള്ളവരാണെങ്കിൽ അങ്ങനെ 7 വിഷയങ്ങളുടെ സബ്ജക്റ്റുമാണ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ ഭൂരിപക്ഷം വിദ്യാർത്ഥികൾക്കും 6 സബ്ജക്റ്റ് മാത്രമേ കാണുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ എഴുതിയ 6 സബ്ജക്റ്റുകളുടെ റിസൾട്ടും നിങ്ങൾക്ക് അതിന്റെ മുമ്പിൽ ലഭ്യമാണ്. ഇങ്ങനെയാണ് റിസൾട്ട് പരിശോധിക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria 4tech, the career guide, and thank for watching. Bye.